മലയാള സിനിമാ ലോകം ഇന്ന് വളരെ ദുഃഖവാർത്ത കേട്ട് തന്നെയാണ് ഉണർന്നത്. മലയാള സിനിമയിൽ അമ്പതോളം സിനിമകളിൽ വില്ലൻ വേഷങ്ങൾ കഥാപാത്രം ചെയ്ത് തന്റേതായ സ്ഥാനം നേടിയ Meghanathan ന്റെ വിയോഗ വാർത്തയാണ് പലരെയും നടുക്കിയത്. മലയാളം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ വില്ലന്മാരിൽപ്പെട്ട ബാലൻ കെ നായരുടെ മകൻ ആ മേൽവിലാസം ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല, അദ്ദേഹം ചെയ്തതും ഏറ്റവും കൂടുതൽ വില്ലൻ വേഷങ്ങൾ തന്നെയായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു സ്വകാര്യ ആശുപത്രിയിൽ കോഴിക്കോട് വെച്ച് അന്ത്യം സംഭവിച്ചത്. വെറും അറുപത് വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്. സിനിമയിൽ അഭിനയിക്കണമെന്നൊക്കെ വളരെയധികം മോഹം ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുകയായിരുന്നു. ബാലൻ കെ നായരുടെ മകൻ എന്ന പേരിലല്ല അറിയപ്പെടാൻ ആഗ്രഹിച്ചത്. തന്റേതായ ഒരു സ്ഥാനം മലയാള സിനിമയിൽ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചതുപോലെ തന്നെ അദ്ദേഹം ആ പേര് സ്വന്തമാക്കി. ശ്വാസകോശ സംബന്ധമായ അസുഖം മാത്രമല്ല, അദ്ദേഹത്തിന് അർബുദവും ബാധിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. സീമാജി നായർ ഉൾപ്പെടെയുള്ളവരാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരുന്നത്. ശരിക്കും Meghanathan ന്റെ വിയോഗം തന്നെ വളരെയധികം ഞെട്ടിച്ചു എന്നാണ് സീമാജി നായർ പറയുന്നത്. രണ്ടു മൂന്ന് ദിവസത്തിന് മുൻപ് തന്നെ ഫോൺ ചെയ്തിരുന്നു. അർബുദമാണെന്ന് അറിഞ്ഞ് അങ്ങോട്ട് വിളിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. എങ്ങനെയാണ് ചോദിക്കേണ്ടത് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. മൂന്നാല് ദിവസത്തിന് മുൻപ് വിളിച്ചപ്പോൾ പോലും തിരക്ക് കാരണം വലിയ രീതിയിൽ സംസാരിക്കാൻ കഴിയാത്തത് എനിക്ക് ഇന്നും വേദനയായി മാറുകയാണ്. ഇനി ഒരിക്കലും ആ വിളി ഉണ്ടാവില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ തനിക്ക് വളരെയധികം വേദന തോന്നുന്നു എന്നാണ് സീമാജി നായരും പോസ്റ്റ് പങ്കുവച്ചത്. സമൂഹ മാധ്യമങ്ങൾ പല താരങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഒരുപാട് പേരാണ് അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.